തൃശൂരിലെ ലാലൂർ എന്ന മാലിന്യഭൂമിയെ സ്വർഗഭൂമിയാക്കി സംസ്ഥാന സർക്കാർ. മാലിന്യങ്ങൾ ബയോമൈനിങ്ങിലൂടെ മുക്തമാക്കി ഫുട്ബോൾ ഇതിഹാസ താരം I M വിജയന്റെ പേരിൽ നിർമ്മിക്കുന്ന സ്പോർട്സ് കോംപ്ലക്സിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കി. അന്താരാഷ്ട്ര നിലവാരമുള്ള കോംപ്ലക്സിന്റെ ഉദ്ഘാടനം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
എഴുപത്തഞ്ച് വർഷത്തിലധികം മാലിന്യക്കൂമ്പാരമായി കിടന്നിരുന്ന ഭൂമിയാണ് ലാലൂരിലേത്. ഈ ഭൂമിയിലാണ് കിഫ്ബിയുടെ സഹായത്തോടെ സംസ്ഥാന സർക്കാർ പുതുചരിത്രം കുറിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസ താരം I M വിജയന്റെ പേരിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള സ്പോർട്സ് കോംപ്ലക്സാണ് ഇവിടെ നിർമ്മിക്കുന്നത്. അൻപത് കോടി ചിലവാക്കി നിർമ്മിച്ച ആദ്യഘട്ടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
അതിലേറ്റവും ആദ്യം ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സ്പോർട്സ് കോംപ്ലക്സാണ് ഏറ്റവും ബഹുമാന്യനായ I M വിജയൻ്റെ പേരിലുള്ള ഈ ഒരു കോംപ്ലക്സ്. ഇപ്പോൾ നമ്മൾ നിർമ്മിക്കുന്ന ഈ സ്റ്റേഡിയത്തിന് അതിൻ്റെ ആദ്യഘട്ട ചെലവ് എഴുപത് കോടിയും രണ്ടാം ഘട്ടം പൂർത്തീകരിക്കുമ്പോൾ അതിന് മുപ്പത് കോടി രൂപ ചേർത്ത് നൂറ് കോടിയുടെ ഏറ്റവും ബൃഹത്തായ ഒരു കോംപ്ലക്സാണ് നമ്മളിവിടെ നിർമ്മിക്കുന്നത്.
സ്പോർട്സ് കോംപ്ലക്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അയ്യായിരം പേർക്കിരിക്കാവുന്ന ഇൻഡോർ സ്റ്റേഡിയമാണ്. ബാഡ്മിന്റൺ, വോളിബോൾ, ബാസ്കറ്റ്ബോൾ, ഹാൻഡ്ബോൾ കോർട്ടുകളും ഫുട്ബോൾ ഗ്രൗണ്ടും ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കി. തൃശൂർ കോർപ്പറേഷനും സംസ്ഥാന കായിക വകുപ്പും സംയുക്തമായാണ് അന്താരാഷ്ട്ര നിലവാരമുള്ള സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിക്കുന്നത്. കേരള ഇൻഡസ്ട്രിയൽ ടെക്നിക്കൽ കൺസൾട്ടൻസ് ഓർഗനൈസേഷൻസ് ആണ് പദ്ധതിയുടെ മേൽനോട്ടം. ഹോക്കി ഗ്രൗണ്ട്, കായിക താരങ്ങൾക്കും പരിശീലകർക്കുമുള്ള റെസിഡൻഷ്യൽ ബ്ലോക്ക് ഉൾപ്പെടുന്ന രണ്ടാം ഘട്ട നിർമ്മാണത്തിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അൻപത് കോടി രൂപ ചിലവഴിച്ചായിരിക്കും രണ്ടാം ഘട്ട നിർമ്മാണവും പൂർത്തിയാക്കുക. Kairali News, Thrissur.